ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വെളിപാട് ഗ്രന്ഥത്തിന്റെ രചനയെക്കുറിച്ച് പറയാം എന്നാണല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ചത്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായ്ക്കുണ്ടായ ഒരു ദർശനം ശ്ലീഹ അത് അതുപിടി വിവരിച്ചു വച്ചിരിക്കുന്നതാണ് ഈ വെളിപാട് ഗ്രന്ഥം എന്ന് പറയുന്നത്. ആ ഒന്നാം അധ്യായം, വെളിപാടിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതും പത്തും വാക്കുകൾ നമ്മളെ അതേക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് ഒമ്പതിന്റെ ബി ആണേ, നമുക്കൊന്ന് കേൾക്കാം. ഞാൻ ദൈവവചനത്തെയും യേശുവിനെയും കുറിച്ച് നൽകിയ സാക്ഷ്യത്തെ പ്രതി പാത്മോസ് എന്ന ദ്വീപിലായിരുന്നു. അപ്പൊ പാത്മോസ് എന്ന ദ്വീപിൽ വെച്ചാണ് ഈ വെളിപാട് ഗ്രന്ഥം എഴുതപ്പെടുന്നത്. ഈ വെളിപാട് ഗ്രന്ഥം എഴുതുമ്പോൾ ഈ ഇദ്ദേഹം എന്തിനാണ് ഈ പാത്മോസ് ദ്വീപിൽ പോയത്? പാത്മോസ് ദ്വീപിലേക്ക് പോയത് അദ്ദേഹം അതേക്കുറിച്ചാണ് കൃത്യമായിട്ട് പറയുന്നത്. ദൈവത്തിനും യേശുവിനെ യോഹന്നാൻ യേശുവിനെ കുറിച്ച് നൽകിയ സാക്ഷ്യവും ദൈവവചനവും പറഞ്ഞതിന്റെ പേരിൽ എന്നെ പാസ്മോസ് ദ്വീപിലാക്കി. അപ്പൊ അങ്ങോട്ടേക്ക് നാട് കടത്തിയതാണ്. പാസ്മോസ് ദ്വീപ് എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് വധശിക്ഷ കൊടുക്കാത്തവർക്ക് നാടുകടത്തൽ ശിക്ഷയാണ്. നാട് കടത്തുക അത് ശിക്ഷയാണ്. അങ്ങനെ നാട് കടത്തിയാണ് പാസ്മോസ് ദ്വീപിൽ കൊണ്ടുവന്നാക്കിയിരിക്കുന്നത്. പാത്മോസ് ദ്വീപിൽ കിടക്കുമ്പോൾ ആ ദ്വീപ് എന്താണ് ഈ കടലിന് നടുക്കുള്ളൊരു പാറക്കൊട്ട പാറക്കെട്ടാണ്. ഈ പാറക്കെട്ടിലേക്ക് ആകെപ്പാടെ കിട്ടുന്നത് അവിടുന്ന് അടിച്ചു വരുന്ന പാറക്കെട്ടിനടുത്തൂടെ ഒരിക്കലും വലിയ കപ്പലുകളൊന്നും പോകുകയില്ല. അപ്പൊ ഈ ഇവിടെ കൊണ്ടുപോയി ഇടുന്നവരൊരിക്കലും രക്ഷപ്പെട്ടു പോകാൻ ഒരു വഴിയുമില്ല. അവിടെ കിടക്കും. ആ പാറയെ കിടന്ന് തിരയടിച്ച് വരുമ്പോൾ നല്ല കടൽപ്പാമ്പ് കയറി വരും. എന്തെങ്കിലും പാമ്പ് കടിച്ച് ഇവർ ചാകും. പിന്നെ വല്ല പറവകളോ അല്ലെങ്കിൽ ഇതൊക്കെ വന്ന് കൊത്തി തിന്നും ഇവരുടെ ശരീരം. അങ്ങനെയാണ് ഇവർ മരിക്കുക. ഇതാണ് പാത്മോസ് ദ്വീപ്. അപ്പൊ ഇദ്ദേഹം ദൈവവചന കർത്താവിന്റെ ദിനത്തിൽ, പത്താം വാക്യം പറയുകയാണ്, കർത്താവിന്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റേതുപോലൊരു വലിയ സ്വരം എൻ്റെ പിറകിൽ നിന്ന് കേട്ടു. അതായത് കർത്താവിന്റെ ദിനം, യേശുവിന്റെ ഈ കാലത്ത് യേശുവിന്റെ മരണശേഷം ഉത്ഥാനശേഷം കർത്താവിന്റെ ദിനം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. അപ്പൊ ഞായറാഴ്ച ഇദ്ദേഹം കർത്താവിൽ ആത്മാവിൽ ലയിച്ചിരിക്കുകയാണ് ഈ പാത്മോസ് ദ്വീപിൽ. അദ്ദേഹത്തിന്റെ ചുറ്റുമെന്ന് പറയുന്നത് തനിക്ക് മുൻപേ നാട് കടത്തപ്പെട്ട മനുഷ്യരുടെ അസ്ഥിപഞ്ജരങ്ങൾ, അത് മാത്രമാണ് അദ്ദേഹത്തിന് കൂട്ടായിട്ട് അവിടെയുള്ളത്. അപ്പൊ കർത്താവിന്റെ ഈ ദിനത്തിൽ ഇദ്ദേഹം എന്താണ് ആത്മാവിൽ ലയിച്ചിരിക്കുന്നത്? തന്റെ സഹോദരങ്ങളൊക്കെ എവിടെയെങ്കിലും ഞായറാഴ്ച ദൈവത്തിന് ബലിയർപ്പിക്കുന്നുണ്ട്, തനിക്ക് അതിന് സാധ്യമല്ലല്ലോ. അപ്പൊ ഈ വേദനയിൽ ഇദ്ദേഹം ഇരിക്കെ ഇങ്ങോട്ട് കയറി വരൂ എന്ന് പറഞ്ഞ് സ്വർഗത്തിന്റെ ബലിയിലേക്ക് ഇദ്ദേഹത്തെ ചേർക്കുന്നതാണ് ഈ വെളിപാട് ഗ്രന്ഥത്തിന്റെ രചനയുടെ ചുരുക്കമെന്ന് പറയുന്നത്. സ്വർഗം കാണിച്ചു കൊടുക്കുകയാണ്, സ്വർഗത്തിൽ നടക്കുന്ന ബലി.
അപ്പൊ നമുക്കറിയാം, പല പ്രവാചകർക്കും ഏശയ്യ, എസക്കിയേൽ തുടങ്ങി പല പ്രവാചകർക്കും സ്വർഗത്തിന്റെ ദർശനം കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഒന്നും പൂർണ്ണമല്ല. യോഹന്നാന്റെ ദർശനത്തിൽ സ്വർഗം കാണുമ്പോൾ ഈ ഏശയ്യായും എസക്കിയേലും ഒക്കെ കണ്ടത് യോഹന്നാനും കാണുന്നുണ്ട്. ഉദാഹരണം, നമ്മൾ ആദ്യത്തെ ക്ലാസ്സിലെ വെളിപാട് ഒന്ന് ഏഴ് മൂന്ന്, വെളിപാടിന്റെ പുസ്തകം ഏഴാം അധ്യായം ഒന്ന് മൂന്നിൽ നമ്മൾ കണ്ടല്ലോ, നിത്യതയിലേക്ക് സഞ്ചരിക്കുന്നവരുടെ നെറ്റിയിൽ മുദ്ര കുത്തി സംരക്ഷിക്കുന്നത്. ഇത് എസക്കിയേലിന്റെ പുസ്തകത്തിലും വരച്ചു വെച്ചിട്ടുണ്ട്. അത് ഇദ്ദേഹം കാണുന്നുണ്ട്. എസക്കിയേല് ഒൻപതാം അധ്യായം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. അപ്പൊ നമുക്കറിയാം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് വായിച്ചാൽ മതി. അപ്പൊ ഇത് എസക്കിയേലിന്റെ പുസ്തകത്തിൽ ഇത് ഇതുപടി എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്ന കാര്യം ഇതാണ്. എസക്കിയേലും ഏശയ്യായും ഒക്കെ കണ്ട സ്വർഗത്തിന്റെ ഒരു ഒരു ഭാഗമൊക്കെ ദൈവം കാണിച്ചിട്ടുണ്ട് പലപ്പോഴും ദർശനത്തിൽ. അതെല്ലാം കൂടെ യോഹന്നാൻ കണ്ടു. അപ്പൊ ഈ മുദ്ര കുത്തുന്നത് അതുപടി നമ്മൾ വെളിപാടിൽ കണ്ട മുദ്ര കുത്തൽ അതുപടി എസക്കിയേലിന്റെ പുസ്തകത്തിലും കാണുന്നുണ്ട്. ഇനി നമുക്ക് മുദ്ര കുത്തുക എന്നാൽ എന്താണ്? ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇത് താബോർ ധ്യാന കേന്ദ്രം, ഇവിടെ ഒരു ഓപ്പൺ ലൈബ്രറി ഉണ്ട്. ഈ ലൈബ്രറിയിൽ കുറെ പുസ്തകങ്ങൾ പുറത്തുനിന്നുള്ളവർക്ക് വായിക്കാനെടുക്കും. ഇവരാരൊക്കെ പുസ്തകം കൊണ്ടുപോയാലും ഇതിൻ്റെ മിക്ക പേജിലും തന്നെ Tabor prayer house Kodumpidi P O Pala ഇങ്ങനെ മുദ്ര കുത്തി വെച്ചിരിക്കും, സീലടിക്കും. അപ്പോൾ ആരുടെ കയ്യിൽ പുസ്തകം ഇരുന്നാലും പുസ്തകത്തിന്റെ ഉടമസ്ഥൻ ഈ താബോർ ധ്യാനകേന്ദ്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ നെറ്റിയിൽ മുദ്ര കുത്തുമ്പോൾ ആ മുദ്രയിൽ എന്താണോ പതിച്ചിരിക്കുന്നത്, എന്താണോ അത് അത് അതായിരിക്കും ആ എഴുതിയിരിക്കുന്നത്. ആരാണോ എഴുതിയിരിക്കുന്നത് എന്താണോ അവരുടേതായിരിക്കും നമ്മൾ, അല്ലെ? അത് സംശയമില്ല. നമുക്കൊന്ന് നോക്കാം, എന്താണ് നമ്മുടെ നെറ്റിയിൽ കുത്തിയിരിക്കുന്ന മുദ്ര? കയ്യിൽ മുദ്രയുമായിരുന്ന ഈ ചണവസ്ത്രധാരി ആരാണ്? ചണവ ആരാണ് നമ്മുടെ നെറ്റിയിൽ മുദ്ര കുത്തിയത്? അത് നമുക്കൊന്നറിയണം. എഫേസോസ് നാല് മുപ്പത്, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. കിഴക്ക് നിന്ന് മുദ്രയുമായി ഉയർന്നു വന്ന് ദൈവത്തിന്റെ ദാസരുടെ നെറ്റിയിൽ മുദ്ര കുത്തിയത്. വെളിപാട് ഏഴ് മൂന്ന്. എസക്കേലിന്റെ പുസ്തകം ഒൻപതാം അധ്യായം, ചണവസ്ത്രധാരിയായി കയ്യിൽ മുദ്രയുമായി വന്ന് മ്ലേച്ഛത പ്രവർത്തിക്കാത്തവരുടെ മേൽ മുദ്രയിട്ടതും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ഇനി എന്താണ് ഈ മുദ്രയിൽ എഴുതിയിരിക്കുന്നത്? നമ്മുടെ നെറ്റിയിൽ കിടക്കുന്ന മുദ്രയിൽ എന്താണ്, സീലിൽ എന്താണ് പതിച്ചിരിക്കുന്നത്? നമുക്കൊന്ന് നോക്കാം. വെളിപാടിന്റെ പുസ്തകം പതിനാലാം അധ്യായം ഒന്നാം വാക്യം, അവരുടെ നെറ്റിയിൽ അവന്റെ നാമവും അവന്റെ പിതാവിന്റെ നാമവും എഴുതിയിട്ടുണ്ട്. ഉണ്ട്. നമ്മുടെ നെറ്റിയില് പിതാവായ ദൈവത്തിന്റെ നാമം, പുത്രനായ ഈശോയുടെ നാമം, പിതാവും പുത്രനും ഉള്ളിടത്ത് പരിശുദ്ധാത്മാവ്. അപ്പൊ ത്രിത്വൈക ദൈവത്തിന്റെ സ്വന്തം എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും നെറ്റിയില് മുദ്ര കുത്തിയിരിക്കുന്നത്. ഈ മുദ്രയാണ് മാമോദീസായിൽ നമ്മിൽ പതിപ്പിക്കുന്നത്.
പിന്നീടുള്ള കൂദാശകൾ ഈ മുദ്ര തെളിക്കുന്നു. മുദ്രയ്ക്ക് മുകളിൽ മ്ലേച്ഛതകൾ കൊണ്ട് നാം കുത്തി വരയ്ക്കുകയോ അതോ മുദ്ര കുത്തിയ പേജ് തന്നെ കീറിക്കളയുകയോ മുദ്രയ്ക്ക് മുകളിൽ മുദ്ര മറച്ച് മറ്റു വല്ലതുമൊക്കെ ഒട്ടിച്ചു പറ്റിച്ചു വെക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. മാമോദീസായിൽ ത്രിത്വൈക ദൈവം മുദ്ര കുത്തി നമ്മെ സ്വന്തമാക്കിയതാണ്. മുദ്ര മായ്ക്കാതെ മുദ്രയ്ക്ക് തക്കവിധം ഈ ലോകത്തിൽ ജീവിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഏഴു സമ്മാനങ്ങളെക്കുറിച്ചാണ് ഇനി നാം കാണുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്കത് കാണാം.